നമസ്കാരം. സംസ്ഥാനത്ത് എയർഗൺ വിൽപ്പനയും അവയുടെ അനിയന്ത്രിത ഉപയോഗങ്ങളും വർദ്ധിച്ചു വരുന്നു. ഈ വിഷയത്തെ ഗൗരവമായി കാണേണ്ട സംഭവവികാസങ്ങളാണ് അടുത്ത കാലത്ത് നടന്നത്. സമീപകാലത്ത് മൂന്ന് പേരാണ് എയർഗണ്ണിനാൽ കൊല ചെയ്യപ്പെട്ടത്. ആലുവ, ഹരിപ്പാട് എന്നിവിടങ്ങളിലും മലപ്പുറം ജില്ലയിലെ ചങ്ങരകുളത്തുമായാണ് മൂന്ന് പേരുടെ ജീവൻ എയർഗണ്ണിനാൽ കവർന്നത്. ആലുവയിൽ ഹൈക്കോടതി ജീവനക്കാരൻ സഹോദരനെ എയർഗൺ ഉപയോഗിച്ച് വെടിയുതിർത്തു കൊന്നതാണ് ഇതിൽ അവസാനത്തെ സംഭവം. തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് യുവതിക്ക് വെടിയേറ്റ സംഭവം ചൂണ്ടിക്കാണിക്കുന്നത് ആസൂത്രിത കൊലപാതകത്തിലേക്ക് എയർഗൺ ഉപയോഗം എത്തി നിൽക്കുന്നു എന്നത് തന്നെയാണ്. കാര്യങ്ങൾ ഇത്രയൊക്കെ ആയിട്ടും എയർഗണിന്റെ ഉപയോഗം നിയന്ത്രിക്കാനുള്ള നടപടികളിലേക്ക് ചെന്നെത്തുന്ന ചർച്ചകൾ പോലും എവിടെയും ഉണ്ടാകുന്നില്ല. അകലെ നിന്ന് ഉപയോഗിച്ചാൽ മാരക പരിക്കുകളൊന്നും ഉണ്ടാകില്ലെങ്കിലും അടുത്തുനിന്ന് നിറയുതിർത്താൽ ഫലം ഗുരുതരമാകുമെന്നതാണ് എയർഗണിന്റെ പ്രത്യേകത. പൊതുവെ എയർഗൺ വാങ്ങുന്നവരിൽ അധികവും കർഷകരാണ്. കൃഷിയിടത്തിൽ വന്യജീവികൾ ഇറങ്ങുന്നത് ചെറുക്കാനാണ് കർഷകർ ഇത്തരം തോക്കുകൾ വാങ്ങുന്നത്. എന്നാൽ ഇവ ദുരുപയോഗം ചെയ്യുന്നതിന്റെ തെളിവുകളാണ് മനുഷ്യജീവൻ അപകടപ്പെട്ട വാർത്തകൾ. കൊള്ളപ്പലിശയ്ക്ക് പണം നൽകുന്നവർ തിരിച്ചടവ് മുടങ്ങിയാൽ വായ്പ വാങ്ങിയവരുടെ വീടുകളിലെത്തി ഭീഷണി മുഴക്കാൻ എയർഗണ്ണുകൾ ഉപയോഗിക്കുന്നു. പണിയായുധങ്ങൾ നിർമ്മിക്കുന്ന തൊഴിലാളികളുടെ സഹായത്താൽ എയർഗണ്ണുകളുടെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിച്ച് ദുരുപയോഗം നടത്താനും സാധ്യതയുണ്ട്. മറ്റു തോക്കുകൾ വാങ്ങുന്നതിന് ലൈസൻസ് നിർബന്ധമാണെങ്കിൽ എയർഗൺ വാങ്ങുന്നതിന് തിരിച്ചറിയൽ കാർഡ് മാത്രം മതി, ലൈസൻസിന്റെ ആവശ്യമില്ല. എന്നാൽ ലൈസൻസ് ആവശ്യമായ തോക്കുകൾ പോലും എയർഗൺ എന്ന വ്യാജേന വിൽക്കപ്പെടുന്നതായുള്ള ആരോപണങ്ങളും വ്യാപകമാകുന്നുണ്ട്. എയർഗൺ വാങ്ങുന്നതിന് നിലവിൽ ലൈസൻസ് ആവശ്യമില്ലാത്തതിനാൽ ആരുടെയൊക്കെ കൈവശമാണ് ഇത്തരം തോക്കുകൾ ഉള്ളതെന്ന കാര്യത്തിൽ കൃത്യതയില്ലാതാകുന്നു. ഓൺലൈൻ വിൽപ്പനയിടങ്ങളിൽ ഉൾപ്പെടെ എയർഗണ്ണുകൾ ലഭ്യമാണ്. ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ വരെയുള്ള എയർഗണ്ണുകളുണ്ട്. വായു സമ്മർദ്ദത്താലുള്ള പ്രവർത്തന രീതിയാണ് എയർഗണ്ണിന്റേത്. വെടിയുണ്ടകൾക്ക് പകരം ചെറു പെല്ലറ്റുകളാണ് ഇവയിൽ ഉപയോഗിക്കുന്നത്. ഇത്തരം പെല്ലറ്റുകൾ തൊട്ടടുത്തുനിന്ന് പ്രയോഗിച്ച് മനുഷ്യന്റെ മർമ്മഭാഗങ്ങളിൽ തറച്ചാൽ മരണം വരെ സംഭവിക്കാവുന്ന ഗുരുതര പരിക്കുകൾക്ക് കാരണമാകും. പലതരത്തിലുള്ള എയർഗണ്ണുകളുണ്ട്. അണ്ടർലൈൻ ക്രാക്കിംഗ് രീതിയിലുള്ളവയും ബ്രേക്കിംഗ് രീതിയിലുള്ളവയുമാണ് അതിൽ പ്രധാനം. സിഒ ടു കാർട്രിഡ്ജ് ഉപയോഗിക്കുന്ന തോക്കുകൾക്ക് ഇരുപത്തിയ്യായിരം രൂപയിൽ കൂടുതലാകും. ഇവ സാധാരണയായി ഉപയോഗിക്കുന്ന ഫയർ ആംസിന്റെ മാതൃകയിലുള്ളവയാണ്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ആർക്കും തിരിച്ചറിയാനുമാകില്ല. അതിനാൽ ഇത്തരം തോക്കുകളുടെ ദുരുപയോഗ സാധ്യതയും വർദ്ധിക്കുന്നു. സംസ്ഥാനത്ത് എയർഗൺ ഉപയോഗിച്ചുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ എയർഗൺ കൈവശം വയ്ക്കുന്നത് നിയന്ത്രിക്കപ്പെടണമെന്ന ആവശ്യം പോലീസ് വകുപ്പ് തലത്തിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. എന്നാൽ പൊതുജനത്തിന് ബുദ്ധിമുട്ടാകുന്ന വിധത്തിലുള്ള നിയന്ത്രണങ്ങൾ പാടില്ലെന്ന നിലപാടുകളാണ് കായിക പ്രേമികളുടെ ഭാഗത്തു നിന്നും ഉയരുന്നത്. കുറ്റകൃത്യങ്ങൾ തടയാനെന്ന പേരിൽ അപ്രായോഗിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയാൽ സ്പോർട്സ് ഷൂട്ടിങ്ങിനെ അടക്കം അത് ബാധിക്കുമെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. എയർഗൺ ഉപയോഗിച്ചുള്ള അക്രമങ്ങൾ വർദ്ധിക്കുന്നതിന് ഒരു പരിധിവരെ കാരണമാകുന്നത് ഓൺലൈൻ വിൽപ്പനയുടെ മേൽ നിയന്ത്രണങ്ങളില്ലാത്തതാണ് എന്നാണ് കച്ചവടക്കാർ പറയുന്നത്. എയർഗൺ വിൽപ്പനയും ഉപയോഗവും നിയന്ത്രണ വിധേയമാക്കണമെന്ന ആവശ്യകതയിലേക്കാണ് നിലവിലെ സാഹചര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.